എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ റാഫേൽ കുര്യൻ. അതിഥി തൊഴിലാളിയെ സുഹൃത്തുക്കൾ കൊലപ്പെടുത്തി ചെളിയിൽ താഴ്ത്തിയെന്ന ഒരു ഞെട്ടലുളവാകുന്ന വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. Kollam Kannanallur ഇൽ അതിഥി തൊഴിലാളിയെ സുഹൃത്തുക്കൾ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ചെളിയിൽ താഴ്ത്തി. ബംഗാൾ സ്വദേശി അൽത്താഫിനെയാണ് കൊലപ്പെടുത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് ബംഗാൾ സ്വദേശികളായ അൻവർ, വികാസൻ എന്നിവരെ കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചീട്ടുകളിച്ചുണ്ടാക്കുന്ന പണത്തിന് വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്ന് കസ്റ്റഡിയിലായി സുഹൃത്തുക്കൾ പോലീസിന് മൊഴി നൽകി. ഇവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പോലീസ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ 17 മുതലാണ് അൽത്താഫിനെ കാണാതായത്. മുട്ടയ്ക്കാവ് SA കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളിയാണ് അൽത്താഫ്. ഇയാളെ കാണാതായ വിവരം മറ്റ് തൊഴിലാളികൾ ഉടമയെ അറിയിച്ചു. പിന്നീട് കണ്ണനല്ലൂർ പോലീസിൽ പരാതി നൽകി. അൽത്താഫിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഫോണിൽ അവസാനം വിളിച്ചവരുടെ പട്ടിക പരിശോധിച്ചപ്പോൾ സുഹൃത്തുക്കളായ അൻവറിന്റെയും വികാസിന്റെയും കോളുകൾ കണ്ടെത്തി. ഇരുവരെയും ഇന്നലെ വൈകിട്ട് പോലീസ് ചോദ്യം ചെയ്തു. ഒടുവിൽ ഇവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം കുളപ്പാടം മുടിച്ചിറ ഭാഗത്ത് മൃതദേഹം ചെളിയിൽ ചവിട്ടി താഴ്ത്തുകയായിരുന്നു. RDOയുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി മൃതദേഹം പുറത്തെടുത്തു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ വിശദമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു.